ജോയിന്റ് രജിസ്ട്രാർക്ക് ചുമതല നൽകി കേരള വിസിയുടെ നടപടിക്കെതിരെ രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇന്ന് അവസാനവട്ട വാദം കേൾക്കും. വാദത്തിനിടെ ഹൈക്കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് സർവകലാശാലയും വൈസ് ചാൻസലറും വ്യക്തത വരുത്തും. വിസിയുടെ സസ്പെൻഷൻ നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയതിൽ വിശദീകരണം നൽകും.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ സിൻഡിക്കേറ്റിനല്ല അധികാരമെന്നും വിസിക്കാണ് അധികാരമെന്നുമായിരുന്നു വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ വാദം. ഇതിലായിരുന്നു സിംഗിൾ ബെഞ്ച് വൈസ് ചാൻസലറോട് വ്യക്തത തേടിയത്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വൈസ് ചാൻസലർക്കല്ലാതെ മറ്റാർക്കും അധികാരമില്ലെന്ന് വ്യക്തമാക്കുന്നത് ഏത് നിയമത്തിലാണെന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് തീരുമാനത്തിൽ എന്താണ് തെറ്റെന്നും സിംഗിൾ ബെഞ്ച് ചോദിച്ചു. ഈ രണ്ട് ചോദ്യങ്ങൾക്കും വൈസ് ചാൻസലറുടെ അഭിഭാഷക വിശദീകരണം നൽകും. ജോയിന്റ് രജിസ്ട്രാർ മിനി കാപ്പൻ സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഹൈക്കോടതിയിൽ നൽകാനുള്ള വിശദീകരണം ഇമെയിൽ അയച്ചതിലും വിസി വിശദീകരണം നൽകും. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് യോഗം വിസി പങ്കെടുത്ത യോഗത്തിന്റെ തുടർച്ചയാണോ എന്നായിരുന്നു സർവകലാശാലയോട് ഹൈക്കോടതിയുടെ ചോദ്യം. ഇതിന് സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മറുപടി നൽകും. സിൻഡിക്കേറ്റ് യോഗം വിസി പിരിച്ചുവിട്ടു എന്നതിന്റെ രേഖകൾ സർവകലാശാല ഹാജരാക്കും. രേഖകൾ ഹാജരാക്കാനായില്ലെങ്കിൽ സർവകലാശാല നടപടിക്രമങ്ങളിൽ വ്യക്തത വരുത്തും. വിസി പങ്കെടുത്ത യോഗത്തിന്റെ തുടർച്ചയിലാണ് മറ്റൊരംഗത്തിന്റെ അധ്യക്ഷതയിൽ സസ്പെൻഷൻ റദ്ദാക്കിയതെന്നാണ് സർവകലാശാല വിശദീകരിച്ചത്. വാദം പൂർത്തിയായാൽ ജസ്റ്റിസ് TR Ravi അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഹർജി ഉത്തരവിനായി മാറ്റും. Legal desk, reporter.